മലയാള ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയാണ് അമ്മ. മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളെയും അമ്മ സംഘടന സംരക്ഷിക്കുന്നുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും മറ്റും കൊണ്ട് ബുദ്ധിമുട്ടുന്ന പഴയകാല താരങ്ങളെ വരെ അമ്മയാണ് സംരക്ഷിക്കുന്നത്. വർഷങ്ങളായി താരസംഘടനയായ അമ്മയെ മുന്നിൽ നിന്ന് നയിക്കുന്നത് നടൻ ഇടവേള ബാബുവാണ്. മലയാള താരങ്ങളെ ഏകോപിപ്പിച്ച് സംഘടനയെ മുന്നോട്ട് നയിക്കുന്നതിൽ പ്രധാന പങ്കും ഇടവേള ബാബുവിന് തന്നെയാണ്. ഇപ്പോഴിതാ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും അമ്മ സംഘടനയെക്കുറിച്ചും സംസാരിക്കവേ ഇടവേള ബാബു പറഞ്ഞ ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. തമിഴ് താരം സൂര്യ അമ്മ ഷോയിൽ അതിഥിയായി വന്നപ്പോഴുണ്ടായ സംഭവങ്ങളാണ് ഒരു അഭിമുഖത്തിൽ ഇടവേള ബാബു പങ്കിട്ടത്. നിരവധി സൂപ്പർ ഹിറ്റ് ചലച്ചിത്രങ്ങളിലൂടെ മലയാള സിനിമാ പ്രേമികളുടെ ഇഷ്ടതാരമായി മാറിയ നടനാണ് സൂര്യ. ആരാധകർ നടിപ്പിൻ നായകനെന്ന് സ്നേഹത്തോടെ വിശേഷിപ്പിക്കുന്ന നടൻ അഞ്ചു വർഷം മുമ്പ് നടന്ന അമ്മ ഷോയിലാണ് അതിഥിയായി വന്നത്. ഇടവേള ബാബു സൂര്യയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. ഞങ്ങൾ തിരുവനന്തപുരത്ത് അമ്മ മഴവില്ല് പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അതിഥിയായി സൂര്യ വന്നു. അദ്ദേഹം സ്റ്റേജിന് പിന്നിൽ വന്നപ്പോൾ കാണുന്നത് മമ്മൂക്കയുടെ ഷർട്ടിന്റെ ബട്ടൺ ലാലേട്ടൻ ഇട്ടുകൊടുക്കുന്നതും മറ്റു താരങ്ങൾ പെർഫോമൻസിനും മറ്റുമായി പരസ്പരം സഹായിച്ച് തയ്യാറാകുന്നതുമാണ്. താരങ്ങളുടെ യൂണിറ്റി കണ്ട് അമ്പരന്ന സൂര്യ പറഞ്ഞത് മറ്റൊരു ലാംഗ്വേജിലും ഇത് ചിന്തിക്കാൻ പറ്റില്ല എന്നാണ്. വഴക്കൊക്കെ താരങ്ങൾക്കിടയിൽ ഉണ്ടാകാറുണ്ട്, പക്ഷേ ഭയങ്കര സ്നേഹമാണ്. പരിപാടി കഴിഞ്ഞ് പോകാൻ നേരം സൂര്യ പത്ത് ലക്ഷം രൂപ അമ്മയുടെ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നു എന്നാണ് ഇടവേള ബാബു പറഞ്ഞത്. Entertainment desk, third eye news.